ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നൊരല്പനേരം നിങ്ങളോടൊത്ത് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മലങ്കര സുറിയാനി ദേവാലയങ്ങളിലെ ത്രോണോസിനെ സംബന്ധിച്ചും ത്രോണോസിലെ ക്രമീകരണങ്ങളെ സംബന്ധിച്ചുമാണ്. രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു വിഷയം അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ദൈർഘ്യമേറിയ വിഷയം ആയതിനാൽ വേഗത്തിൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നു. ആദ്യം നമുക്ക് ത്രോണോസ് എന്താണ് എന്നതിനെപ്പറ്റി ചിന്തിക്കാം. ദേവാലയത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ത്രോണോസ് എന്ന് പറയുന്നത്. ത്രോണോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം തന്നെ സിംഹാസനം അഥവാ ത്രോൺ എന്നാണ്. കർത്താവ് ഉപവിഷ്ടനായിരിക്കുന്നത് ആയി യെശയ്യാ ദീർഘദർശി ദർശിച്ച ഉന്നതമായ സിംഹാസനമാണിത്. സ്വർഗീയ ആരാധനയുടെ കേന്ദ്രം ദൈവ സിംഹാസനമാണ്. ത്രോണോസിന് ബലിപീഠമെന്നും പറയാറുണ്ട്. യേശുക്രിസ്തുവിന്റെ യാഗാർപ്പണത്തെ ഇത് സൂചിപ്പിക്കുന്നു. കർത്താവിന്റെ ജനനം നടന്ന പുൽത്തൊട്ടി, കാൽവറിമല, സഹ്യോൻ മാളികളെ വിരിച്ചൊരുക്കിയ മേശ, കർത്താവിന്റെ തിരുശരീരം അടക്കം ചെയ്യപ്പെട്ട കല്ലറ, മഹത്വ പ്രത്യക്ഷതയിൽ മധ്യാകാശത്ത് സ്ഥാപിക്കപ്പെടുന്ന രാജസിംഹാസനം എന്നിവയൊക്കെ ഈ ത്രോണോസ് സൂചിപ്പിക്കുന്നുണ്ട്. മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കാഴ്ചയണച്ചതിന്റെയും ആദാമിനെ അടക്കിയ കല്ലറയുടെയും ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് കിടത്തിയ മോറിയ മലയുടെ ഓർമ്മയും ഇതിലുണ്ട്. ആദാമിന്റെ ശവക്കല്ലറയ്ക്ക് മീതെ കർത്താവിന്റെ കുരിശ് നാട്ടപ്പെട്ടതായിട്ട് പാരമ്പര്യം സാക്ഷിക്കുന്നു. പാശ്ചാത്യ സഭകൾ ത്രോണോസിനെ അൽത്താര എന്നാണ് പറയുന്നത്. അവർ ഗോൽഗോഥാ ബലിയോടുള്ള ബന്ധത്തിന് പ്രാമാണ്യം കൽപ്പിക്കുമ്പോൾ പൗരസ്ത്യ സഭകൾ കർത്താവിന്റെ സ്വർഗീയ സിംഹാസനത്തിൽ നടത്തുന്ന മധ്യസ്ഥ ബലിയോടുള്ള ബന്ധത്തിനാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഇനി അടുത്തത് ദർഗ അഥവാ പദവി എന്ന് പറയുന്നത്. ത്രോണോസിന് താഴെയുള്ള പടിയാണ് ദർഗ അഥവാ പദവി എന്ന് പറയുന്നത്. നട എന്ന വാക്കിന്റെ സുറിയാനി പദമാണ് ഇത് എന്ന് പറയുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് കാർമികൻ വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. വൈദിക പദവിയിലുള്ളവർക്ക് മാത്രമേ ഈ ദർഗായിൽ കയറുവാനായിട്ടുള്ള ആത്മീയ അധികാരം ഉള്ളൂ. അപ്പോൾ ഈ നട എന്ന വാക്കിന്റെ സുറിയാനി പദമാണ് ദർഗ എന്ന് പറയുന്നത്. അത് ത്രോണോസിന് താഴെയുള്ള പടിയാണ്. ഇനി ചിത്തോല എന്ന് പറയുന്നത് ത്രോണോസിനെ അലങ്കരിക്കുന്ന പട്ടുവസ്ത്രമാണ് ചിത്തോല. ഇത് മൂന്ന് തുല്യ ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. മൂന്ന് ഖണ്ഡങ്ങളുടെ മധ്യഭാഗം ചുവപ്പ് നിറത്തിലും അരിക് പച്ച നിറത്തിലും കുരിശും ദീപങ്ങളും മറ്റും മഞ്ഞ നിറത്തിലും ആയിരിക്കും. ചുവപ്പ് നീതീകരണത്തെയും പച്ച ശുദ്ധീകരണത്തെയും മഞ്ഞ മഹത്തീകരണത്തെയും കുറിക്കുന്നു. മൂന്ന് ഖണ്ഡങ്ങളിലെയും ഒരേ നിറം തൃത്വത്തിലെ മൂന്ന് പേരും സമന്മാരാണ് എന്ന് കുറിക്കുന്നു. മധ്യഭാഗത്തെ ഖണ്ഡത്തിൽ കുരിശും ഇരുവശങ്ങളിലുമുള്ള ഖണ്ഡങ്ങളിൽ പ്രകാശത്തെ സൂചിപ്പിക്കുന്ന വിളക്കോ മെഴുകുതിരിയോ ചിത്രീകരിച്ചിരിക്കുന്നു. മധ്യഖണ്ഡം ദൈവപുത്രനെയും വടക്ക് ഭാഗത്തെ ഖണ്ഡം പിതാവാം ദൈവത്തെയും തെക്ക് ഭാഗത്തേത് പരിശുദ്ധ റൂഹായെയും സൂചിപ്പിക്കുന്നു. ചിത്തോല നമ്മുടെ കർത്താവ് ധരിച്ചിരുന്ന തുന്നലില്ലാത്ത അങ്കിയുടെ പ്രതീകമാണ്. ഈ അങ്കി ഉരിഞ്ഞു മാറ്റി ചീട്ടിട്ട് ഭാഗിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് ദുഃഖവെള്ളിയാഴ്ച ത്രോണോസിൽ നിന്നും ചിത്തോല അഴിച്ചു മാറ്റിവെക്കും നമ്മൾ.
ത്രോണോസിന്റെ തെക്ക് വടക്ക് വശങ്ങളിലും മുകളിലും വെള്ളവിരിയുണ്ട്. ത്രോണോസിൽ നടക്കുന്ന ദിവ്യബലിയുടെ നൈർമല്യത്തെയും മേന്മയും ഇത് സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ത്രോണോസിനെ പറ്റി ചിന്തിച്ചു, തുടർന്ന് ദർഗ അഥവാ പദവിയെ പറ്റി ചിന്തിച്ചു, ചിത്തോലയെ പറ്റി ചിന്തിച്ചു. ഇനി നമുക്ക് ത്രോണോസിലെ ക്രമീകരണങ്ങളെ പറ്റി ചിന്തിക്കാം. ആദ്യമായിട്ട് കുരിശ്. ഈ ത്രോണോസിന്റെ ആദ്യമായി കുരിശ്. ത്രോണോസിന്റെ മധ്യഭാഗത്തായിട്ട് നമ്മളൊരു മരക്കുരിശ് വെക്കാറുണ്ട്. ഈ കുരിശിനെ പുനരുത്ഥാന പുനരുത്ഥാന സ്ലീബ അഥവാ ഈസ്റ്റർ ക്രോസ് എന്നാണ് പറയുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് സുറിയാനി സഭയുടെ വിശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത് ഉദ്ധിതനായ ക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ സഭയിൽ നമ്മൾ ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപമുള്ള കുരിശുകൾ ഉപയോഗിക്കാത്തത്. നമ്മൾ ഉപയോഗിക്കുന്നത് ഈസ്റ്റർ ക്രോസ് ആണ്, അഥവാ പുനരുത്ഥാന സ്ലീബായാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്. മെഴുകുതിരി. ഇനി അടുത്തത് മെഴുകുതിരി. മെഴുകുതിരിയെ പറ്റി പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ദൈവ സാന്നിധ്യത്തെ കുറിക്കാനാണ് ദേവാലയത്തിൽ മെഴുകുതിരി കത്തിക്കുന്നത്. ത്രോണോസിന്റെ മധ്യഭാഗത്ത് കുരിശിന് മുന്നിൽ ഒന്നും അതിന്റെ ഇരുഭാഗങ്ങളിലായി ഓരോന്നും തിരികൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം. മധ്യത്തിലുള്ള തിരി പിതാവിനെയും വടക്കുഭാഗത്തുള്ള തിരി പുത്രനെയും തെക്കുഭാഗത്തുള്ള തിരി പരിശുദ്ധ റൂഹായും സൂചിപ്പിക്കുന്നു. മധ്യത്തിലുള്ള തിരി പിതാവിനെയും വടക്കുഭാഗത്തുള്ള തിരി പുത്രനെയും തെക്ക് ഭാഗത്തുള്ള തിരി പരിശുദ്ധ റൂഹായും സൂചിപ്പിക്കുന്നു. പുത്രൻ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാകയാൽ മധ്യഭാഗത്തെ തിരിയിൽ നിന്നും വടക്ക് വടക്ക് ഭാഗത്തെ തിരി കത്തിക്കുന്നു. അതുപോലെ പിതാവിൽ നിന്നും പുറപ്പെട്ട് പുത്രനിൽ നിന്നും സ്വീകരിക്കുന്ന റൂഹ മൂന്നാമത്തെ പ്രകാശമാണെന്ന് കാണിക്കാനായിട്ട് വടക്ക് വടക്ക് ഭാഗത്തെ തിരിയിൽ നിന്നും തെക്ക് ഭാഗത്തെ തിരി കത്തിക്കുന്നു. ഒന്നുകൂടെ നമുക്കതിനെപ്പറ്റി ചിന്തിക്കാം. പുത്രൻ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാകയാൽ മധ്യഭാഗത്തെ തിരിയിൽ നിന്നും വടക്ക് ഭാഗത്തെ തിരി കത്തിക്കുന്നു. അതുപോലെ പിതാവിൽ നിന്നും പുറപ്പെട്ട് പുത്രനിൽ നിന്നും സ്വീകരിക്കുന്ന റൂഹ മൂന്നാമത്തെ പ്രകാശമാണെന്ന് കാണിക്കാൻ വടക്ക് വടക്ക് ഭാഗത്തെ തിരിയിൽ നിന്നും തെക്ക് ഭാഗത്തെ തിരി കത്തിക്കുന്നു. ത്രോണോസിൽ ഉപയോഗിക്കുന്ന തിരികളുടെ എണ്ണത്തിൽ ഏഴ് ഒമ്പത് പതിമൂന്ന് എങ്ങനെ എന്നിങ്ങനെ നമ്മൾ മാറ്റം വരുത്താറുണ്ട്. ഏഴ് ഒമ്പത് പതിമൂന്ന് ഇങ്ങനെ നമ്മൾ മാറ്റം വരുത്താറുണ്ട്. കത്തുന്ന മെഴുകുതിരി സ്വയം പരിത്യാഗത്തെ കുറിക്കുന്നു. മെഴുകുതിരി സ്വയം ഉരുകിത്തീരുന്നത് പോലെ വിശ്വാസികളും ലോകത്തിനു വേണ്ടി സ്വയം ഉരുകിത്തീർന്ന് മറ്റുള്ളവർക്ക് പ്രകാശമായി തീരണമെന്നാണ് സഭയുടെ ആഹ്വാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മെഴു മെഴുകുതിരിക്ക് പകരം നമ്മളുടെ മധുബായിലൊക്കെ ഈ ഇലക്ട്രിക് തിരികൾ ഉപയോഗിക്കുന്നത് ഒട്ടും തന്നെ ആശ്വാസ്യം അല്ല. ഇനി മെഴുകൊണ്ടുള്ള തിരി ഉപയോഗിക്കുന്നതിനുള്ള കാരണം, വിവിധ തരം പൂക്കളിൽ നിന്നും തേനീച്ചകൾ സംഭരിച്ച നിർമ്മലമായ മെഴുകുകൊണ്ട് നിർമ്മിക്കുന്ന തിരികളാണ് നമ്മുടെ പള്ളികളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്. തേനീച്ചകൾ അനേകം പുഷ്പങ്ങളിൽ നിന്നും തേൻ ശേഖരിച്ച് മെഴുകുണ്ടാക്കി തേൻ മെഴുകറയിൽ സൂക്ഷിക്കുന്നു. അപ്രകാരം വിവിധ ദേശക്കാരും ഭാഷക്കാരും ജാതിക്കാരുമായ വിശ്വാസികൾ സ്നേഹത്തിന്റെ തേൻതുള്ളി പോലെ വിശ്വാസത്തിന്റെ ഐക്യതയിൽ ഒന്നായിരിക്കണമെന്ന് ഇത് ഉത്ബോധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ മെഴുകുകൊണ്ടുള്ള തിരി ഉപയോഗിക്കുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായ അർത്ഥം ഉണ്ട്.
ഇനി പകൽ സമയത്തെ ശുശ്രൂഷകൾക്കും നമ്മൾ മെഴുകുതിരി കത്തിച്ചു വെക്കുന്നതിന്റെ കാരണം, നീതിസൂര്യനായ മിശിഹ ഈ ലോകത്തിൽ അവതരിച്ചിട്ടും നാം ഇപ്പോഴും പാപത്തിന്റെ അന്ധകാരത്തിൽ തന്നെ കഴിയുന്നു എന്ന് സൂചിപ്പിക്കാനും ഒരു പശ്ചാത്താപ അവസ്ഥ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ പകൽ സമയത്ത് നടത്തുന്ന ശുശ്രൂഷകൾക്കും മെഴുകുതിരി നിർബന്ധമായും ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തബലേത്ത എന്ന് പറയുന്നത്. ത്രോണോസിൽ വിരിക്കൂട്ടത്തിന്റെ അടിയിൽ വെക്കുന്ന ദീർഘചതുരാകൃതിയിലുള്ള പലകയാണ് തബലേത്ത എന്ന് പറയുന്നത്. കാസായും പീലാസായും കൂതാശ ചെയ്യപ്പെട്ട തബലേത്ത തബലേത്താമേൽ വെച്ച് മാത്രമേ നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കാറുള്ളൂ. അതിനുള്ള അവകാശം, അങ്ങനെ അർപ്പിക്കാനുള്ള അനുവാദമേ നമുക്കുള്ളൂ. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പള്ളിയില്ലാത്ത സ്ഥലങ്ങളിലും കൂതാശ ചെയ്യപ്പെട്ട ത്രോണോസ് ഇല്ലെങ്കിലും മേശമേൽ തബലേത്ത വെച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കാവുന്നതാണ്. അതിനാൽ ഇതിന് ചെറിയ ത്രോണോസ് എന്നും പറയാറുണ്ട്. കൊണ്ടു നടക്കുന്ന അൾത്താര എന്ന അർത്ഥത്തിൽ പോർട്ടബിൾ ആൾത്താർ എന്നും ഇതിനെ കണക്കാക്കാം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, മേൽപ്പട്ടക്കാരൻ വിശുദ്ധ മൂറോൻ കൊണ്ട് കൂതാശ ചെയ്ത തബലേത്ത സഭയുടെ മൂലക്കല്ലായ യേശുമിശിഹായെ കുറിക്കുന്നു. തിരുശരീര രക്തങ്ങൾ വെച്ചിരിക്കുന്ന പീലാസായും കാസായും ഇതിന്മേൽ വെക്കുന്നത് കൊണ്ട് കർത്താവിനെ തൂക്കിയ മരക്കുരിശായും ഇതിനെ സ്മരിക്കാവുന്നതാണ്, ധ്യാനിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത് മരപ്പലക കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി ഇടവകയും മെത്രാപോലീത്തായുമായുള്ള ബന്ധത്തെയും സഭയുടെ ഐക്യത്തെയും തബലേത്ത സൂചിപ്പിക്കുന്നു. സഭയിലെ വിവിധ ഇടവകളിൽ അനുഷ്ഠിക്കുന്ന വിശുദ്ധ കുർബാന മെത്രാപോലീത്തയുമായുള്ള സംസർഗത്തിൽ അർപ്പിക്കുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് അദ്ദേഹം കൂതാശ ചെയ്ത തബ്ലേത്ത നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി കൂതാശ ചെയ്യപ്പെടാത്ത തബലേത്താമേൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പാടില്ലാത്തതിനാലും ഒരിക്കൽ കൂതാശ ചെയ്യപ്പെട്ട തബലേത്ത വീണ്ടും കൂതാശ ചെയ്യപ്പെടാൻ പാടില്ലാത്തതിനാലും അതിനും വേണ്ടി വിശുദ്ധ തബലേത്തായുടെ മുറോൻ അഭിഷേകം ചെയ്യാത്ത വശത്ത് കൂതാശ ചെയ്ത മെത്രാപോലീത്തായുടെ പേരും കൂതാശ ചെയ്ത തീയതിയും സുറിയാനിയിൽ എഴുതിയിരിക്കും. എഴുതിയ വശം മുകളിലും നീളമുള്ള വശം കിഴക്ക് പടിഞ്ഞാറും വരത്തക്ക വിധമാണ് തബലേത്ത ത്രോണോസിന്റെ മധ്യത്തിൽ പടിഞ്ഞാറേ അറ്റം ചേർത്ത് വെക്കുന്നത്. അപ്പോ കൂതാശ ചെയ്യപ്പെടാത്ത തബലേത്ത ഉപയോഗിക്കാൻ പാടില്ല. ഒരിക്കൽ കൂതാശ ചെയ്യപ്പെട്ട തബലേത്ത വീണ്ടും കൂതാശ ചെയ്യപ്പെടാനും പാടില്ല. ഇനി വിരിക്കൂട്ടം അഥവാ തൽ ബെസ്തോ. ചുവന്ന ഒരു വലിയ വിരിയുടെ മേൽ കുറെ കൂടി ചെറുതായ പച്ചവിരിയും അതിന്മേൽ ചെറിയ വെള്ളവിരിയുമുള്ള വിരിക്കൂട്ടം ത്രോണോസിൽ തബലത്തമാൽ വിരിച്ചതിന് ശേഷം വെള്ള വിരിയിന്മേലാണ് കാസായും പീലാസായും വെക്കുന്നത്. ത്രിവർണ്ണ വിരിക്കൂട്ടം എന്നാണ് ഈ ഇതിന്റെ വിശേഷണം എന്ന് പറയുന്നത്. ചുവന്ന വിരി പ്രപഞ്ചത്തെയും പച്ചവിരി ഭൂമിയെയും വെള്ളവിരി കുഞ്ഞാടിന്റെ രക്തത്തിൽ അങ്കി വെളുപ്പിച്ച സഭയെയും കുറിക്കുന്നു. സഭയുടെ പ്രതീകമെന്ന നിലയിൽ ത്രിവർണ്ണ വിരിക്കൂട്ടത്തിലെ നിറങ്ങൾക്ക് മറ്റൊരു സൂചന കൂടിയുണ്ട്. ചുവപ്പ് ആദ്യകാല സഭയെ സൂചിപ്പിക്കുന്നു. സഭയുടെ പ്രഥമ ഘട്ടങ്ങളിലൊക്കെ സഭ വളർന്നത് രക്തസാക്ഷികളുടെ ചുടു നിണത്തിലാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചുവന്ന നിറം, അതിനെയാണ് പ്രതിദാനം ചെയ്യുന്നത് എന്ന് പറയുന്നത്.
എന്നാൽ ആ കാലഘട്ടത്തിന് ശേഷം സഭയുടെ വരപ്രസാദ സമൃദ്ധിയുടെ അടയാളമാണ് പച്ച എന്ന് പറയുന്നത്. വിശുദ്ധരിൽ ഉന്നതയായ ദൈവമാതാവിന്റെ പ്രതീകമാണ് വെള്ള. വിരിക്കൂട്ടത്തിന്റെ വശങ്ങളിലുള്ള മഞ്ഞ ബോർഡറുകൾ സൈന്യവ്യൂഹങ്ങളായി പരിഗണിക്കപ്പെടുന്ന മാലാഖമാരുടെ വൃന്ദത്തെ സൂചിപ്പിക്കുന്നു. മുപ്പത്തിമൂന്ന് സമചതുരത്തിലാണ് ത്രിവർണ വിരിക്കൂട്ടം നിർമ്മിക്കുന്നത്. കർത്താവിന്റെ മുപ്പത്തിമൂന്ന് വയസ്സിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിരിക്കൂട്ടത്തിന്റെ പകുതി ഭാഗം ത്രോണോസിനും താഴെ ത്രോണോസിനും താഴേക്കും ത്രോണോസിന് താഴേക്കും പകുതി വിഭാഗം തബലിത്താമേലും വരത്തക്ക വിധമാണ് ഇത് വിരിക്കുന്നത് എന്ന് പറയുന്നത്. ദൈവപുത്രന്റെ സാന്നിധ്യം സ്വർഗത്തിലും ഭൂമിയിലും ഉണ്ടെന്ന് കാണിക്കുന്ന കാണിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് വിരിക്കൂട്ടം അഥവാ തൽബെസ്തോ എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ അവസാനം നമുക്ക് ശോശപ്പയെ പറ്റി ചിന്തിക്കാം. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി അപ്പവീഞ്ഞുകൾ ഒരുക്കി വെച്ച കാസായുടെയും പീലാസായുടെയും മേൽ വിരിക്കുന്ന ചിത്രപ്പണികളോട് കൂടിയതും മൂന്നടി സമചതുരത്തിലുള്ളതുമായ വെള്ളത്തുണിയാണ് ശോശപ്പ എന്ന് പറയുന്നത്. വിശുദ്ധ രഹസ്യങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ അദൃശ്യാവസ്ഥയെ, ദൈവത്തിന്റെ അദൃശ്യ സാന്നിധ്യത്തെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇപ്രകാരം ഇത് മൂടുന്നത് എന്ന് പറയുന്നത്. ഇതിന്റെ മധ്യഭാഗത്ത് കുരിശടയാളമോ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ പ്രാവിന്റെ രൂപമോ ഉണ്ടായിരിക്കും. ദൈവ സാന്നിധ്യത്തിന്റെയും തേജസ്സിന്റെയും പ്രതീകമായിട്ടാണ് ശോശപ്പ കണക്കാക്കപ്പെടുന്നത്. ഇസ്രായേൽ മക്കൾക്ക് വെള്ളമൊഴുക്കിക്കൊടുത്ത നീരുറവയെ ആവരണം ചെയ്ത തീക്കൽ പാറയായും കർത്താവിന്റെ കല്ലറ അടയ്ക്കാൻ ഉപയോഗിച്ച കല്ലായും ഇത് പരിഗണിക്കപ്പെടുന്നു. വിശുദ്ധ കുർബാനയിൽ ശോശപ്പ ഉയർത്തി ആഘോഷിച്ച് നീക്കം ചെയ്യുന്നത് കർത്താവിന്റെ കല്ലറയുടെ വാതിൽ അടച്ചിരുന്ന കല്ല് നീങ്ങിയതിന്റെ പ്രതീകമായിട്ടാണ്. ശോശപ്പായ്ക്ക് അനഫോറ എന്നും പേരുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ശോശപ്പ വരെ ചിന്തിച്ചുകൊണ്ട് നിർത്താം. ബാക്കി അടുത്ത വീഡിയോ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.